കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് പെരളശ്ശേരി ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന ഈ ക്ഷേത്രം കേരളത്തിലെ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്നാണ്. മനോഹരമായ വാസ്തുവിദ്യയും ആചാരാനുഷ്ഠാനങ്ങളും ഈ ക്ഷേത്രത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഐതിഹ്യം: ത്രേതായുഗത്തിൽ സീതാദേവിയെ രാവണന്റെ തടവിൽ നിന്ന് മോചിപ്പിച്ച് ലങ്കയിലേക്ക് പോകുന്ന വഴിയിൽ ശ്രീരാമനും ലക്ഷ്മണനും ഇവിടെ വിശ്രമിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ സാന്നിധ്യമറിഞ്ഞ ശ്രീരാമൻ ഇവിടെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. അതിനായി ഹനുമാന് വിഗ്രഹം കൊണ്ടുവരാൻ നിയോഗിച്ചു. എന്നാൽ ഹനുമാൻ മടങ്ങിയെത്താൻ വൈകിയപ്പോൾ ശ്രീരാമൻ തന്റെ പെരുവള, വലിയ വള ഊരി പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഈ സ്ഥലത്തിന് പെരുവളശ്ശേരി എന്ന് പേര് ലഭിച്ചു. കാലക്രമേണ അത് പെരളശ്ശേരിയായി മാറി. ഹനുമാൻ പിന്നീട് ഒരു ശില കൊണ്ടുവന്നെങ്കിലും അത് പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞില്ലെന്നും ആ ശില അടുത്തുള്ള മർക്കടശ്ശേരിയിൽ പ്രതിഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നു.
ഇവിടെയുള്ള പ്രധാന പ്രതിഷ്ഠ നാഗരൂപത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയാണ്. അതിനാൽ തന്നെ നാഗാരാധനയ്ക്ക് ഈ ക്ഷേത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. നാഗപ്രീതിക്കായി ഇവിടെ സർപ്പബലി, നൂറും പാലും തുടങ്ങിയ വഴിപാടുകൾ നടത്താറുണ്ട്. ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ധനുമാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം കൊണ്ടാടപ്പെടുന്നത്. തുലാം സംക്രമം, കാവേരി സംക്രമം. തുലാം മാസത്തിലെ സംക്രമനാളിൽ കാവേരി നദിയിലെ ജലം ക്ഷേത്രക്കുളത്തിൽ എത്തുമെന്നും അന്ന് ഇവിടെ കുളിക്കുന്നത് പുണ്യമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ആയിരക്കണക്കിന് ഭക്തർ ഇവിടെയെത്തുന്നു.
കേരളീയ വാസ്തുവിദ്യയുടെ മനോഹരമായ ഉദാഹരണമാണ് പെരളശ്ശേരി ക്ഷേത്രം. ശ്രീകോവിലും നമസ്കാര മണ്ഡപവും നാലമ്പലവും ഇവിടുത്തെ പ്രധാന ഭാഗങ്ങളാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ പടുകൂറ്റൻ ക്ഷേത്രക്കുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിൽ ഒന്നാണ് പെരളശ്ശേരി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം. നിരവധി പടവുകളോടുകൂടിയ ഈ കുളം കിണറിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ വാസ്തുവിദ്യ അതിമനോഹരമാണ്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പടവുകളുള്ള കിണറുകളോട് ഇതിന് സാമ്യമുണ്ട്.
പെരളശ്ശേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം വിശ്വാസികൾക്കും വാസ്തുവിദ്യ ആസ്വദിക്കുന്നവർക്കും ഒരുപോലെ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ്. കണ്ണൂരിലെത്തിയാൽ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രമാണ് കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന പെരളശ്ശേരി ക്ഷേത്രം.